നിലവിൽ പത്ത് വർഷമായിട്ടുള്ള ഒരു എം പി ആണുള്ളത്.
ആ അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയത്തില്ല.
അദ്ദേഹത്തിനെതിരെയാണ് മത്സരിക്കുന്നത്.
അത് വേറെ ആളിനെ നോക്ക്,
<laughs>
പറയാൻ പാടില്ല. അയാൾ നല്ല വലിയൊരു മനുഷ്യനല്ലേ?
ആ, അതെ, അല്ല, എന്താണ് മൊത്തം മണ്ഡലത്തിൽ ഇറങ്ങിയിട്ട് ജനങ്ങൾ?
മണ്ഡലത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ L D F L D F തരംഗമാണ്.
ആ, Mukesh ചേട്ടാ, എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ?
വലിയ ആത്മവിശ്വാസമാണ്. വലിയ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ആത്മവിശ്വാസം കുറയ്ക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കാര്യം എല്ലാ മേഖലയിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും ഇതുവരെ ഒരു പാർലമെൻറ്റ് ഇലക്ഷന് കാണാത്ത തരത്തിലുള്ള ആവേശമാണ്. അത്രയേ ഉള്ളൂ. അതാണ്
കുറേ ദുഷ്പ്രചാരണങ്ങളൊക്കെ വന്നല്ലോ, മീൻ വെള്ളം പോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നു.
അത്. അവരെ സംബന്ധിച്ചിടത്തോളം മീൻ വെള്ളമാണ് ലോകത്തിലെ ഏറ്റവും ദുഷിച്ച് നാറിയ ഒരു വെള്ളം. മീൻ കഴിക്കാം, മീൻ പിടുത്തം ഓക്കെയാണ്, എല്ലാം മീൻ വേണം. പക്ഷെ മീൻ വെള്ളം ഇത്ര നികൃഷ്ടമായ ചിന്ത മനസ്സിലുള്ളതുകൊണ്ടാണ് എനിക്ക് മീൻ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ വന്ന് കടലിൽ ചാടിയ ആൾക്കാരുണ്ട്.
ആ അപ്പോഴൊന്നും മീൻ്റെ മീൻ്റെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അത് അത് കള്ളമാണെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും ഇത് ഇനി ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമെന്നുള്ളതും ഈ മണ്ടന്മാർ ചിന്തിച്ചില്ല. അപ്പം ഇത് എല്ലാവരും ആ പറഞ്ഞ ആൾ പൊട്ടിക്കരയുന്നു നമ്മുടെ മുമ്പിൽ. വേറൊരാൾ വന്ന് പറയുന്നു കേസെടുക്കരുതേ സാറേ, മദ്യത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയതാണ്. വേറെ പലരും പറഞ്ഞു, കുറേ പേര് പറയുന്നു എന്നെ ഒന്നും ചെയ്യരുത്, എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതെല്ലാം വ്യക്തമായിട്ട് വരുവാണ് പുറത്ത്. അപ്പോൾ അതിനർത്ഥം എന്തുവാ? ഇനിയും ഇതേപോലെ വരുമെന്നും ഇതൊന്നും വിശ്വസിക്കരുതെന്നുമാണ്. പ്രത്യേകിച്ച് ഞാൻ സിനിമാ നടനായതുകൊണ്ട് ഇനി ഇഷ്ടം പോലെ വരും. കാര്യം സിനിമ എന്നും കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ വായിക്കും, വായിച്ചിട്ട് ഒന്ന് രസിക്കും.
അതെ, ഈ സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദേഷ്യം ആൾക്കാർക്കുള്ളതാണ്.
ദേഷ്യമൊന്നുമില്ല, ഒരു എന്താ പറയുന്നത്, അസൂയ. നമുക്ക് സിനിമയിലൊന്നും അഭിനയിക്കാൻ പറ്റിയില്ല. ഇവൻ നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് അഭിനയിക്കുകയും ചെയ്തു, മുന്നൂറ്റിയാറ് സിനിമയും അഭിനയിച്ച് ഇവനെ ഇനി എന്തോ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഓക്കെ.
ഇപ്പം മൊത്തത്തിൽ മണ്ഡലത്തിലൊക്കെ ഇറങ്ങി നടന്നിട്ട് എങ്ങനെയാണ് ആ, ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണ്?
ഓ ഒരു ഒരു റൗണ്ട് കഴിഞ്ഞു, അതെല്ലാം ഗംഭീരമല്ലേ?
നിലവിൽ പത്ത് വർഷമായിട്ടുള്ള ഒരു എം പി ആണുള്ളത്, അദ്ദേഹത്തിനെതിരെയാണ് മത്സരിക്കുന്നത്.
ആ അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയത്തില്ല. അത് വേറെ ആളിനെ നോക്ക്,
<laughs>
പറയാൻ പാടില്ല. അയാൾ നല്ല വലിയൊരു മനുഷ്യനല്ലേ?
ആ, അതെ, അല്ല, എന്താണ് മൊത്തം മണ്ഡലത്തിൽ ഇറങ്ങിയിട്ട് ജനങ്ങൾ?
മണ്ഡലത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ L D F L D F തരംഗമാണ്.
ആ,
അത് നമുക്ക് നല്ല സ്പഷ്ടമായിട്ട് മനസ്സിലാകും.
അതെ.
രണ്ടുപേരെ ബൈക്ക്.